ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ സഞ്ജയ് ഭീഷണിപ്പെടുത്തിയ കാര്യം ശാലിനിയോട് വന്നിട്ട് ഗോപാൽജി പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ഇനിയിപ്പോൾ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ ശാലിനി പറയാം, അവനെ അങ്ങ് കൊന്നേക്കെന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന ചാച്ചുവിനും ഗോപാൽജിക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഗോപാൽജി പറയണേ, നിന്റെ സഹോദരനല്ലടി, നിന്റെ രക്തമല്ലേ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, അച്ഛൻ ഞങ്ങളെ വളർത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. സ്നേഹബന്ധം എന്നുള്ളത് ഞങ്ങൾക്ക് ഇടയിൽ ഉണ്ടായിട്ടില്ല. തമ്മിൽ തമ്മിൽ പോരുവിളി, ഇത് മാത്രമാണ് ഞങ്ങൾക്കിടയിൽ അച്ഛൻ കാണിച്ചു തന്ന. ആ കാണിച്ചു തന്നതിലൂടെയാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ വിജയം എന്താണോ ആ വിജയത്തിന് വേണ്ടി എന്തും ചെയ്യാനാണ് അച്ഛൻ പഠിപ്പിച്ചു തന്നത്. അത് തന്നെ ഞാനും പഠിച്ചതുള്ളൂ. ഇത്ര വല്ലാതെ പറയാനൊന്നുമില്ല എന്നും പറഞ്ഞ് മുഖത്തടിക്കുന്നത് പോലെ ആ വാക്കുകളങ്ങ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. തന്റെ മകൾ ഇത്രയും ഭീകരിയാണെന്നുള്ള സത്യം അവിടെ മനസ്സിലാക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം ചാച്ചുവിനോട് പറയാണ് ഗോപാൽജി, എന്താ അവൾ ഇങ്ങനെ ആയിപ്പോയത്? ഏട്ടാ, ഏട്ടനോട് ഞാൻ പറഞ്ഞിരുന്നു, മക്കളെ തമ്മിൽ തമ്മിൽ കേട്ടിറക്കത്തിലുള്ള ഈ സംസാരം സംസാരിക്കുമ്പോൾ ഏട്ടന്റെ മക്കൾ തമ്മിൽ എന്നെ പോരടിക്കുന്നത്, ഇപ്പൊ എന്താ ഏട്ടന് കിട്ടിയതെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെ ഗോപാൽജിക്ക് തോന്നുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഫ്രാൻസിസിനെയും മഞ്ജുവിനെയും ബിജുക്കുട്ടനെയും അങ്ങനെ അനിതയൊക്കെയാണ് കാണിക്കുന്നത്. അവർ ചെക്കിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഫ്രാൻസിസ് ഉള്ളത് കൊണ്ട് തന്നെ കണ്ടവന്മാരുടെ അടുത്തു നിന്നൊക്കെ ഫൈന് മേടിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഫൈന് മേടിക്കുമ്പോൾ അതിലൊരു അമ്മയും ഒരു അമ്മക്ക് സുഖമില്ലാതെ ഒരാളിങ്ങനെ കാറിൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്രാൻസിസ് ഇപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ മഞ്ജു എന്ത് ചെയ്യുന്നു, നിങ്ങൾ കടന്നു പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ വിടുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന ഫ്രാൻസിസ് ആരോട് ചോദിച്ചിട്ടാണ് ഞാൻ അവരെ കടത്തി വിട്ടിയത്, അവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വാങ്ങണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഫ്രാൻസിസ് വളരെ മോശമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശരിക്കും മഞ്ജുവിന് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഒരാൾ ജീവരക്ഷയ്ക്ക് വേണ്ടി ഓടിപ്പോകുന്ന സമയത്താണ് നിങ്ങളിങ്ങനെ വൃത്തികെട്ട സംസാരം സംസാരിക്കുന്നത്. അത് കേട്ട ഉടനെ നീ അത്ര വല്ലാതെ ജീവരക്ഷയുടെ കാര്യമൊന്നും പറയണ്ട. സ്വന്തം അച്ഛനെ കൊന്നവനല്ലടി നിന്റെ ഭർത്താവ്, അതിന്റെ കുഞ്ഞിനെ അല്ലടി നീ വയറ്റിലിടുന്നത്. ഇതിലും വലിയ പേരുദോഷം നിനക്ക് എന്താടി വരാനുള്ളത്? ഇങ്ങനെയുള്ള നീ നാട്ടുകാരെ സ്നേഹിച്ചിട്ട് എന്താ, നാട്ടുകാരെ നന്നാക്കിയിട്ട് എന്താ എന്നുള്ള ആ പുത്തുവാക്കാണ്ട് കേൾക്കുമ്പോൾ മഞ്ജുവിന് ഷോക്കിംഗ് ആവും കേട്ടോ. അങ്ങനെ മഞ്ജുവിന് തല ചുറ്റിൽ വരികയാണ്. പിന്നെ മഞ്ജു അവിടെ ബോധം കിട്ടാണ്ട് വീഴാണ്. അപ്പോഴേക്കും ബിജുക്കുട്ടൻ എന്താടോ താനീ പറഞ്ഞത് എന്നുള്ള, സാർ എന്താ പറഞ്ഞത് എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുകയാണ്. പിന്നീട് അരവിന്ദാക്ഷനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിരിക്കുകയാണ് മഞ്ജുവിനെ. അങ്ങനെ മഞ്ജുവിനോട് പറഞ്ഞത് വളരെ വളരെ മോശമായി അരവിന്ദാക്ഷൻ പറയാണ്, നീ എന്താടോ ഫ്രാൻസിസ് എങ്ങനെ ആയിപ്പോയത്, നീ എന്താടോ അവളോട് സംസാരിച്ചത്? അവളുടെ അച്ഛനെ ഞാനെന്തോ ഉള്ള സത്യം ഉള്ളതുപോലെ പറഞ്ഞു. ഇന്ന് ഞാൻ പറഞ്ഞു, നാളെ നാട്ടുകാർ പറയും അത് സത്യം തന്നെയല്ല, അതിനെ ഇപ്പം എന്താ തെറ്റ് എന്നൊക്കെ അങ്ങനെ ഫ്രാൻസിസിനോട് സംസാരിക്കുകയാണ്. അപ്പൊ അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് മഹിമ കയറി വരികയാണ്. അങ്ങനെ മഹിമക്ക് ദേഷ്യം പിടിക്കണം, എന്റെ ചേച്ചി ബോധം കെട്ട് വീണു എന്നറിഞ്ഞപ്പോൾ ഞാൻ എത്തി, അതുകൊണ്ട് തന്നെ എന്റെ ചേച്ചിയെ ഉപദ്രവിച്ചാൽ ഞാൻ വെറുതെ ഇരിക്കുന്നു താൻ വിചാരിക്കണ്ടോ, എടി നീ ഒന്ന് പോയേ, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞതെന്ന് ഫ്രാൻസിസ് പറയണ്ട. അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, അതെ നിങ്ങൾ തൊട്ടിരിക്കുന്ന എന്റെ ചേച്ചിയാണ്, നീ ഇപ്പൊ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയൊന്നുമല്ല, നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്റെ അച്ഛനെയും ഈ പറയുന്ന എന്റെ ചേച്ചിയെയും അതുപോലെ തന്നെ എന്റെ അച്ഛനെയും നിനക്ക് കുറ്റം പറയാൻ യാതൊരു യോഗ്യതയുമില്ല. നീ ഒരു കാര്യം ചിന്തിക്കണം, പാവങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പും വെട്ടിപ്പും നടത്തല്ലേ എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട നീ ഒരു പോലീസുകാരോടാണ് സംസാരിക്കുന്നത് എന്നൊരു ബോധം വേണം. അതെ, നിങ്ങൾ എന്റെ ചേച്ചിയെ മനഃപൂർവ്വം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഈ മഹിമ നിങ്ങളോട് ഉത്തരം പറയിപ്പിച്ചിരിക്കും. നീ ഒന്ന് പോടി, പോവാനൊന്നുമില്ല, ഇനി നിങ്ങൾ ഈ യൂണിഫോം ധരിക്കില്ല, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മഹിമ പോകുമ്പോൾ തന്നെ ഫ്രാൻസിസ് ഇങ്ങനെ അരവിന്ദാക്ഷനോട് ചോദിക്കുകയാണ്, എന്തൊരു ധൈര്യമാണ്, അവളൊരു പെണ്ണാണ്, ആ പെണ്ണ് ഒരു പോലീസുകാരിയുടെ നേർക്ക് വിരൽ ചൂണ്ടിയപ്പോൾ ഞങ്ങളുടെ മേലുദ്യോഗസ്ഥനെ നോക്കിയൊക്കെയല്ലേ ചെയ്തത്. അത് കേട്ട ഉടൻ തന്നെ ഇതന്നെയാണ് തന്നോട് എനിക്ക് പറയാനുള്ളത്, താൻ തന്റെ കീഴുദ്യോഗസ്ഥയ്ക്ക് താൻ യാതൊരു കരുണയും കൊടുക്കാതെ അവളെ നീ ഇങ്ങനെ മട റോഡിലിട്ട് അപമാനിച്ച് ബോധരഹിതയായി ഇവിടെ കൊടുന്നപ്പോൾ താനൊരു മേലുദ്യോഗസ്ഥൻ തന്നെയല്ലായിരുന്നു, താൻ ചെയ്ത പണി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഫ്രാൻസിസിനും അനിതക്കും ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഗിരി എത്തിയിരിക്കുകയാണ്. അപ്പൊ ഗിരി, മഹിമയെ നീ നിന്റെ ചേച്ചിക്ക് വയ്യെന്നറിഞ്ഞപ്പോൾ നീ എത്തി, നീ നിന്റെ ചേച്ചിയെയും വഴക്ക് മാറ്റണം, എന്തായാലും അതിനുവേണ്ടി ഞാൻ എന്ത് സഹായവും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്തു തരാം, ദയവ് ചെയ്ത് നിങ്ങൾ തമ്മിലുള്ള വഴക്ക് മാറ്റണം, എന്റെ ചേച്ചിക്ക് അത് താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ശരി ഞാൻ മാറ്റാം, നിങ്ങളെന്ന ഒരു വ്യക്തി എന്റെ ചേച്ചി മാറ്റാൻ തയ്യാറാണെങ്കിൽ ഞാൻ മാറ്റാം, എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ അച്ഛനെ കൊന്നത് നിങ്ങളല്ലായിരിക്കാം, അതും എനിക്കറിയാം, കൂട്ടു നിന്നതായിരിക്കും, കൊന്നത് ഗോപാലനാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ ഏറ്റു പറഞ്ഞ് ഗോപാലനാണ് കൊന്നിരിക്കുന്നതെന്ന് നിങ്ങൾ കോടതിക്ക് മുന്നിൽ പറയുമോ? എന്താ മഹിമ നീ പറയുന്നത്? അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇന്നിപ്പോ ആളുകൾ എന്റെ ചേച്ചി അങ്ങനെ പറഞ്ഞ് വേദനിപ്പിച്ചു, അതുകൊണ്ട് തന്നെ നാളെ കൊലയാളിയുടെ മകൻ എന്ന പേരുദോഷവും കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനും എന്റെ ചേച്ചിയും പിണക്കം മാറ്റണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്ന് ചേച്ചി വേറിട്ട് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ഗോപാലിൽ നിന്ന് വേറിട്ട് വരണം. നിങ്ങൾ യഥാർത്ഥ ഒരു ഭർത്താവല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ തെളിയിച്ചോ. എന്റെ ചേച്ചിയെ സ്വന്തം അച്ഛനെയാണ്, എന്റെ അച്ഛനെയാണ് നിങ്ങൾ കൊല്ലാൻ കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കുമ്പോൾ അവിടെ ഗിരി ആകെ തകർന്ന് തരിപ്പിടമാവുകയാണ് കേട്ടോ. പിന്നീട് ഗിരി നേരെ പോകുന്ന, എടോ നീ എന്റെ എന്താണ് ഭാര്യയെ തൊട്ടല്ലടാ എന്നൊക്കെ പറഞ്ഞ് ഫ്രാൻസിസിന്റെ കഴുത്തിന് പിടിച്ച് അടിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ ഇതൊക്കെ പറയുന്നുണ്ട്, ഗിരി നീ എന്തായി കാണിക്കുന്ന, ഒരു പോലീസുകാരനാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവന് പോലീസോ, ഇവനെ പോലെയുള്ള പോലീസാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കൈവെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു അങ്ങ് വരികയാണ്. എന്തിനാ നിങ്ങൾ അയാളെ കൈവച്ചത്? അത് കേട്ട ഉടൻ തന്നെ മഞ്ജു, നിന്നെ ഇയാൾ എന്റെ മേലുദ്യോഗസ്ഥനാണ്, ഇയാളെ ഒരിക്കലും കൈവെക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല. ഇന്നിപ്പോൾ അയാൾ പറഞ്ഞത് ഒരു സത്യം തന്നെയല്ലേ, ഒരു കൊലയാളിയുടെ എന്റെ സ്വന്തം അച്ഛനെ കൊന്നിട്ട് ആ കൊന്ന ആ കൊലയാളിയുടെ കുഞ്ഞല്ലേ എന്റെ വയറ്റിൽ കിടക്കുന്നത് എന്നുള്ളത് ചോദിച്ചത് ശരി തന്നെ. ഇന്ന് ഇയാൾ ചോദിച്ചു, നാളെ നാട്ടുകാർ ചോദിക്കും, അതിനൊക്കെ ഉത്തരം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ഗിരി ശരിക്കും തകരുകയാണ് കേട്ടോ. അപ്പൊ മഞ്ജു നീ വായോ എന്ന് പറയുമ്പോൾ അദ്ദേഹം എനിക്ക് ഡ്യൂട്ടി ടൈമാണ്, എനിക്കിവിടെ നിന്നും എന്റെ ഈ ഒരു ഡിസ്ചാർജ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ കൂടെ അങ്ങ് പോയിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ എന്നും പറഞ്ഞിട്ട് ഗിരിയെ മനഃപൂർവ്വം പറഞ്ഞു വിടണം കേട്ടോ. അപ്പോൾ ഗിരിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നീടാണെങ്കിലോ അരവിന്ദാക്ഷനും അനിതയും വീണ്ടും ചെക്കിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരിങ്ങനെ പോകുന്ന സമയത്ത് ബിജുക്കുട്ട ഒരാളെ വിളിക്കുന്നുണ്ട്. കോളേജ് പിള്ളേരാണ്. അപ്പോൾ അവരോട് നിങ്ങളുടെ ബുക്കും ലൈസൻസും പേപ്പറൊക്കെ എവിടെ ചോദിക്കുമ്പോൾ അവരൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഫോട്ടോ കോപ്പിയാണ്. അപ്പോൾ അവർ പറഞ്ഞു വിടുമ്പോൾ ഡോ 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 ഇവിടെ വന്നോടോ എന്ന് പറഞ്ഞിട്ട് അരവിന്ദാക്ഷനെ സോറി ഫ്രാൻസിസ് അങ്ങോട്ടേക്ക് വിളിക്കാനുണ്ട്. അപ്പോഴത്തേനും ബിജുക്കുട്ടൻ പറയുന്നുണ്ട് അവരെല്ലാവരും എല്ലാം ഉണ്ട്, അവരുടെ എല്ലാ പരിശോധനയും അവരുടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം താനാണോ തീരുമാനിക്കുന്നത്, ഞാനാണ് തീരുമാനിക്കുന്നത്, ഞാൻ എന്റെ മേലുദ്യോഗസ്ഥനാണ്, നീ ചിന്തിക്കണം എന്നൊക്കെ അങ്ങനെ ബിജുക്കുട്ടനോട് പറയുമ്പോൾ ഇവിടെ തന്നെ ഇതൊക്കെ ഒരു ഫോട്ടോ കോപ്പിയല്ലേ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എവിടെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സാറ് നിയമമുണ്ട്, ഇന്ന് ഒറിജിനൽ കയ്യിൽ വെക്കണ്ട എന്നുള്ളത്, ഒക്കെ ഫോട്ടോ കോപ്പി മതി എന്നുള്ള നിയമമുണ്ട്, താൻ എന്നെ നിയമമൊന്നും പഠിപ്പിക്കാൻ വരണ്ട, ഇവിടെ വാടാ ഇവിടെ വാടാ എന്ന് പറഞ്ഞിട്ട് ആ കോളേജ് പിള്ളേരെ വിളിച്ചു വരുത്താണ് കേട്ടോ. അങ്ങനെ അവർ വരികയാണ്. അവർ വന്നേക്കുന്നത് എന്താടോ തന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെ വാടാ എന്നും പറഞ്ഞിട്ട് ഒറിജിനൽ ലൈസൻസ് എവിടെ, പുക പരിശോധിച്ചത് എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂടാവുമ്പോൾ അവർ പറയണേ നിയമം സാറിന് അറിയില്ലെന്ന് തോന്നുന്നു, നീ എന്നെ നിയമം പഠിപ്പിക്കുന്നോടാ എന്ന് പറഞ്ഞിട്ട് അവനെ തലങ്ങും വിലങ്ങിട്ട് അടിക്കാൻ കേട്ടോ. അപ്പോൾ അത് കണ്ടുവിടുന്ന അയാൾ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഞങ്ങളെ വെറുതെ അടിക്കുന്ന, കാര്യമില്ലാതെ അടിക്കണ്ട, കാരണം നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ക്യാഷ് കിട്ടുന്നത് പോലെ ഞങ്ങളിൽ നിന്ന് ക്യാഷ് കിട്ടാത്തത് കൊണ്ടല്ലേ എന്ന് കൂട്ടുകാരൻ പറയുമ്പോൾ അയാളെ ഇട്ടടിക്കുന്നത് മഹിമ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമ ഒന്നും നോക്കില്ല, അത് വൈറലാക്കാണ്, സോഷ്യൽ മീഡിയയിൽ ഇടാണ്. അങ്ങനെ ജനങ്ങളെല്ലാം ഏറ്റെടുത്ത് കാണുക. പിന്നീട് അരവിന്ദാക്ഷൻ ഇങ്ങനെ ഈ ഒരു വീഡിയോ ഫ്രാൻസിസിന് കാണിച്ചു കൊടുക്കുകയാണ്, അനിതക്കും കാണിച്ചു കൊടുക്കുകയാണ്. എടോ ഇപ്പൊ തനിക്ക് എന്തായടോ, തന്റെ തൊപ്പി തെറിച്ചില്ലേ, ഇനിയിപ്പോ സസ്പെൻഷനിലോട്ടാണ്. ആ സസ്പെൻഷൻ അതൊന്നും എനിക്ക് വിഷയമേ അല്ല, ഞാൻ യൂണിയനിലുള്ളവനാണ്, അതുകൊണ്ട് തന്നെ ഇത് തൊപ്പി തെറിച്ച പോലെ തൊപ്പി തലയിൽ വെക്കാൻ എനിക്കറിയാം, ഇത് തന്റെ കൈവിട്ട കളിയാടോ, ഇനി ഈ പോലീസ് സ്റ്റേഷനിൽ തനിക്ക് കാണാൻ പറ്റത്തില്ല, നീ വേറെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകണം, അതിനുള്ള പരിപാടിയാണ് ഇതേ. മനഃപൂർവ്വം എന്നോട് വൈരാഗ്യമുള്ള ആരോ ചെയ്ത. അത് കേൾക്കുന്ന അനിത പറയും ശരിയാണ്, മനഃപൂർവ്വം എന്നോട് വൈരാഗ്യമുള്ള ആരോ ചെയ്ത. അപ്പോഴേക്കും മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ഫ്രാൻസിസ് പറയണേ ഇത് ഞാൻ കണ്ടുപിടിച്ചോളാം, നീയല്ലടി എന്നോട് വൈരാഗ്യമുള്ളത് ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ അനിത പറയണേ ഇവിടെ തന്നെ ആയിരിക്കും. അങ്ങനെ അരവിന്ദാക്ഷൻ അവിടെ നിന്ന് ഇറങ്ങാണ്. ഈ സമയം സോറി ഫ്രാൻസിസ് അവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പൊ ഈ സമയം അനിത മഞ്ജുവിനോട് പറയാ, നീ അല്ലടി ഇത് ശരിക്കും വീഡിയോ എടുത്തത്, മനഃപൂർവ്വം നീ ചെയ്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ബിജുക്കുട്ടൻ പറയണേ ഇതിപ്പോ ആരും വീഡിയോ എടുക്കണ്ട, എവിടെ ഫ്രാൻസിസ് സാർ ചെക്കിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടോ, അത് ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിഴിയാനെന്ന് എല്ലാവർക്കും അറിയാം, അപ്പൊ അതിൽ കാഴ്ചക്കാരായ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയാ ആരാണെന്നൊക്കെ എനിക്കറിയാം, ഞാൻ എന്തായാലും പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം അനിത പറയാം നീ അല്ലടി ചെയ്തത് എന്ന് മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ചെയ്തത്, എന്താ മേഡം, മേഡത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഞാൻ തന്നെ, എന്താ മേഡത്തിന് കുഴപ്പമുണ്ടോ? അപ്പോൾ അനിതക്കൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോവാണ്. പിന്നീട് മഞ്ജു ചോദിക്കുക ആരാ ശരിക്കും ചെയ്തത്? അപ്പോൾ തന്നെ പറയണേ നിന്റെ അനിയത്തിയില്ല മഹിമ, അവളാണ് ചെയ്തത്, അവൾക്ക് നിന്നോട് ആത്മാർത്ഥ സ്നേഹമാണ്, നിന്നെ ഒന്ന് തൊട്ടപ്പോഴേക്കും അവളെ അവന്റെ തൊപ്പി തെറിപ്പിച്ചു, എന്തായാലും നിന്റെ അനിയത്തി കൊള്ളാന്ന് പറയുമ്പോൾ മഞ്ജു വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഫ്രാൻസിസിനെയാണ് കാണിക്കുന്നത്. ഫ്രാൻസിസ് ഇങ്ങനെ പുറത്ത് വരികയാണ്. വരുമ്പോൾ ഈ അടിച്ച കോളേജ് പിള്ളേരില്ല, അവരിങ്ങനെ നിരത്ത് നിൽക്കുകയാണ്. അപ്പൊ ഫ്രാൻസിസ് ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ അപ്പൊ ഇവരിങ്ങനെ നിരന്ന് നിൽക്കുന്നത് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ. ആ സമയം കാണാം തന്നെ മുന്നിലോട്ട് വരുന്നത് മഹിമയാണ് കേട്ടോ. മഹിമയെ കാണുന്ന ഫ്രാൻസിസ് ഇതിപ്പോ എന്താ സംഭവം എന്ന് മനസ്സിലാവാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ടെപ്പേ എന്നുള്ള ആ ഒരു ലെവലിലാണ് മഹിമ ഇവർക്കെല്ലാവർക്കും തിരിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹിമയുടെ ആ വാക്കുകൾ ശരിക്കും ഗിരിയിലും ഇനി ആഞ്ഞടിക്കൂട്ടോ. അതുകൊണ്ട് തന്നെ ഗിരിയും നല്ലൊരു തീരുമാനത്തിലോട്ട് എത്തുന്ന കിടക്കാൻ സീനുകളാണ് നമുക്ക് മുന്നിലുള്ളത് കേട്ടോ ഇനി കാണാനിരിക്കുന്നത്.